ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8, പരമപദപ്രാപ്തി. ശ്ലോകം 2, പേജ് നമ്പർ 432. അധിയജ്ഞ കഥം കോത ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. പദാനുപദം. മധുസൂദന ഹേ മധുസൂദന, അത്ര ദേഹേ ഈ ദേഹത്തിൽ, അധിയജ്ഞ യജ്ഞേശ്വരൻ, കഹ ആര്, കഥം എങ്ങനെ, പ്രയാണകാലേ ച മരണവേളയിലും, നിയതാത്മഭിഃ ആത്മസംയമനമുള്ളവരാൽ, ത്വം അങ്ങ്, കഥം എങ്ങനെ, യജ്ഞേയ അസി അറിയേണ്ടവനായി ഭവിക്കുന്നു.
വിവർത്തനം. മധുസൂദനാ, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവനനിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? ഭാവാർത്ഥം: യജ്ഞദേവത ഇന്ദ്രനോ വിഷ്ണുവോ ആകാം. ശിവനും ബ്രഹ്മാവും ഉൾപ്പെടുന്ന ദേവന്മാരുടെ മുഖ്യനാണ് ആദിമദേവനായ വിഷ്ണു. ലോകഭരണച്ചുമതല വഹിക്കുന്നവരിൽ പ്രധാനിയാണ് ഇന്ദ്രൻ. യജ്ഞാനുഷ്ഠാനങ്ങളിൽ ഇന്ദ്രനും വിഷ്ണുവും ആരാധിക്കപ്പെടുന്നു. പക്ഷേ ഇവിടെ അർജുനൻ ചോദിക്കുന്നത് ആരാണ് യഥാർത്ഥത്തിൽ യജ്ഞദേവതയെന്നും അവിടുന്ന് ജീവാത്മാവിന്റെ ശരീരത്തിൽ കുടികൊള്ളുന്നത് എങ്ങനെയെന്നുമാണ്. കൃഷ്ണൻ പണ്ടൊരിക്കൽ മധു എന്നു പേരുള്ള ഒരു രാക്ഷസനെ വധിച്ചിട്ടുണ്ട്. അതിനാലാണ് അർജുനൻ ഭഗവാനെ മധുസൂദനനെന്ന് സംബോധന ചെയ്തത്. വാസ്തവത്തിൽ സന്ദേഹസൂചകങ്ങളായ ഈ ചോദ്യങ്ങൾ കൃഷ്ണാവബോധമുള്ള ഭക്തനായ അർജുനന്റെ മനസ്സിലുദിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഈ സംശയങ്ങൾ രാക്ഷസന്മാരെപ്പോലെയാണ്. രാക്ഷസന്മാരെ കൊല്ലുന്നതിൽ വിദഗ്ധനാണ് കൃഷ്ണൻ. ഇവിടെ അർജുനൻ കൃഷ്ണനെ മധുസൂദനാ എന്ന് അഭിസംബോധന ചെയ്യുന്നതുകൊണ്ട് തന്റെ മനസ്സിലുദിച്ച ആസുരങ്ങളായ സംശയങ്ങളെ കൃഷ്ണൻ നശിപ്പിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. പ്രയാണകാലേ എന്ന പദം ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. ജീവിതത്തിൽ ഒരാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പരീക്ഷിക്കപ്പെടുന്നത് മരണവേളയിലത്രേ. സദാ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക് ആ സമയത്ത് എന്തു സംഭവിക്കുന്നു എന്നറിയാൻ അർജുനന് ഉത്കണ്ഠയുണ്ട്. ആ അന്ത്യനിമിഷത്തിൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? മരണസമയത്ത് ശാരീരിക പ്രവർത്തനങ്ങളെല്ലാം തകരാറിലാവുന്നു. മനസ്സും നല്ല നിലയിലല്ല പ്രവർത്തിക്കുന്നത്. ശരീരത്തിന്റെ നില ഇങ്ങനെ അസ്വസ്ഥമായിരിക്കെ മനുഷ്യന് ഭഗവത് സ്മരണയുണ്ടാവാൻ പ്രയാസമാണ്. പരമഭക്തനായ കുലശേഖര മഹാരാജാവ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു: ഹേ ഭഗവൻ, എനിക്കിപ്പോൾ പൂർണ്ണാരോഗ്യമുള്ളതുകൊണ്ട് ഉടൻ തന്നെ മരിക്കുന്നതാണുത്തമം. എന്നാൽ എന്റെ മനസ്സാകുന്ന ഹംസത്തിന് അവിടുത്തെ പാദപങ്കജങ്ങളിലേക്ക് വഴി തേടാം.
ഒരു ജലപക്ഷിയായ ഹംസത്തിന് താമരപ്പൂക്കളിൽ രമിക്കുവാനാണ് താത്പര്യം. അതിനാലാണ് ഈ ആലങ്കാരിക ഭാഷ ഇവിടെ ഉപയോഗിച്ചത്. കുലശേഖര മഹാരാജാവ് വീണ്ടും പറയുന്നു: മനഃസ്വാസ്ഥ്യവും ശരീരത്തിനാരോഗ്യവുമുള്ള ഈ ഘട്ടത്തിൽ ഞാൻ അവിടുത്തെ ചരണകമലങ്ങളെ ചിന്തിച്ചുകൊണ്ട് മരിക്കുകയാണെങ്കിൽ എന്റെ ഭക്തിപൂർവമായ സേവനം പൂർണ്ണമാകും. സ്വാഭാവിക മരണത്തെ കാത്തിരിക്കുകയാണെങ്കിലോ എന്തു സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആ സമയത്ത് ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വിഘ്നം നേരിടുകയും എന്റെ കണ്ഠം കഫം കൊണ്ട് നിറയുകയും ചെയ്യുമ്പോൾ അങ്ങയുടെ തിരുനാമങ്ങൾ ഉച്ചരിക്കാൻ എനിക്ക് എങ്ങനെയാണ് സാധിക്കുക? അതുകൊണ്ട് ഇപ്പോൾ തന്നെ മരിക്കുന്നതാണുത്തമം. അത്തരമൊരു സന്ദർഭത്തിൽ കൃഷ്ണന്റെ ചരണകമലങ്ങളിൽ മനസ്സുറപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്നാണ് അർജുനനറിയേണ്ടത്. ഹരേകൃഷ്ണ.